അങ്ങാടിപ്പുറത്തുള്ള കനകദുർഗ ശബരിമല ദർശനം നടത്തിയെന്നറിഞ്ഞതോടെ തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിന്റെ കിഴക്ക് നടയ്ക്ക് സമീപത്ത് യുവതിയുടെ വീടിന് മുൻപിൽ പെരിന്തൽമണ്ണ CIയും സംഘവും സംരക്ഷണമൊരുക്കി. വീട്ടിലുണ്ടായിരുന്ന കനകദുർഗയുടെ ഭർത്താവും അമ്മയും ഇതോടെ ബന്ധുവീടുകളിലേക്ക് മാറി. വിവരങ്ങളറിഞ്ഞ് കൂടുതൽ പ്രതിഷേധക്കാർ അങ്ങാടിപ്പുറത്തെത്തി. പെരിന്തൽമണ്ണ DYSP MP മോഹനചന്ദ്രന്റെ കീഴിൽ എടക്കര, നിലമ്പൂർ, കാളികാവ് സ്റ്റേഷനുകൾ ഒഴികെ ബാക്കി വരുന്ന CI SIമാരുടെ നേതൃത്വത്തിൽ ആംഡ് പോലീസ് ബറ്റാലിയൻ ഉൾപ്പെടെ വൻ പോലീസ് സംഘവും അങ്ങാടിപ്പുറത്തെത്തി. 3 മണിയോടെ സംഘപരിവാർ പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം ആരംഭിച്ചു. വനിതാ മതിൽ പ്രചരണത്തിനായി ഒരുക്കിയിരുന്ന ബോർഡുകളും ബാനറുകളും കൊടിമരങ്ങളും വ്യാപകമായി നശിപ്പിക്കപ്പെട്ടു. അങ്ങാടിപ്പുറം തളി ജംഗ്ഷനിലെത്തിയ പ്രതിഷേധക്കാർ റോഡ് ഉപരോധിക്കുകയും മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കുകയും ചെയ്തു. വീണ്ടും പ്രകടനം ആരംഭിച്ച പ്രവർത്തകർ നേരെ കനകദുർഗയുടെ വീടിന്റെ ഭാഗത്തേക്ക് ലക്ഷ്യം വെച്ച് നീങ്ങുകയും തിരുമാന്ധാംകുന്ന് ക്ഷേത്ര കവാടം കടന്നതോടെ പോലീസ് ബലം പ്രയോഗിച്ച് തടയുകയും അരമണിക്കൂറോളം നാടകീയ രംഗങ്ങൾക്കൊടുവിൽ പോലീസ് ശക്തമായി ഇടപെടും എന്ന അവസ്ഥയെത്തിയപ്പോൾ സംഘപരിവാർ നേതാക്കൾ ഇടപെട്ട് അണികളെ ശാന്തരാക്കി പ്രകടനം പിരിച്ചുവിടുകയും ചെയ്തു. അങ്ങാടിപ്പുറത്തെ മുൾമുനയിൽ നിർത്തി പിരിഞ്ഞുപോയ ചില പ്രവർത്തകർ കനകദുർഗയുടെ വീട്ടിലേക്ക് പോകാൻ ശ്രമമുണ്ട് എന്നറിഞ്ഞതോടെ യുവതിയുടെ വീടിന്റെ സമീപത്തേക്ക് എത്തിച്ചേരാവുന്ന എല്ലാ വഴികളിലും ശക്തമായ പോലീസ് കാവൽ ഏർപ്പെടുത്തി. ഇതോടെ പ്രവർത്തകർ പിന്തിരിഞ്ഞു. രാത്രിയിലും ഒരു SIയുടെ നേതൃത്വത്തിൽ സായുധ പോലീസ് സംഘത്തെ വീടിന് സംരക്ഷണമൊരുക്കാൻ ചുമതല നൽകിയതായി പെരിന്തൽമണ്ണ CI TS Binu അറിയിച്ചു. News desk, Malayalam television.
നിങ്ങളുടെ വീടുകൾ ഒരു ഇന്റീരിയർ ഡിസൈനറുടെ സഹായത്തോടെ പ്രൗഢവും ആഡംബരവുമാക്കി അണിയിച്ചൊരുക്കാം. അതും പലിശരഹിത വായ്പയിലൂടെ. Asian Arc Interior and Furniture, Palathara, Kottakkal. Indian and imported മെറ്റീരിയലുകൾ ഉപയോഗിച്ച് സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന sofa and teapoy, bedroom sets, side box, wardrobes, dining table, office furniture, ഹാങ്ങിങ് chairs, wall clock and photo frames, kitchen interior. ഈടുമുറപ്പും ഗുണമേന്മയും ഒത്തിണങ്ങുന്ന ഒരു ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം. Asian Arc Interior and Furniture, മാതൃഭൂമിക്ക് സമീപം, പാലത്തറ, കോട്ടയ്ക്കൽ. Customer care 9745333833. ഏറ്റവും കുറഞ്ഞ ചിലവിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ Asian Arc Builders and Interiors, Kottakkal.